ഒരു വരൾച്ച പോലെ, ഒരു ഡ്രൈനസ്. ഒരിക്കലും മറക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് തന്നെ മാഞ്ഞ പോലെയോ മറന്ന പോലെയോ ആ സംശയം ഉണ്ടാക്കുന്ന ഒരു തരം ആഗണി.
ഇതളൂർന്നു വീണ പനിനീർദളങ്ങൾ തിരികെ ചേരും പോലെ ദളമർമ്മരങ്ങൾ മൂളും പോലെ.
ഇതളൂർന്നു വീണ പനി നീർദളങ്ങൾ തിരികെ ചേരും പോലെ ദളമർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ. അച്ഛന്റെ ആഗ്രഹം പോലെ എനിക്കൊരു കളക്ടറാകാൻ പറ്റിയില്ല. മനുവിലൂടെ എനിക്കത് നേടിയെടുക്കണം.
My father is my motivator. Brahma, the creator god, created the Brahman. My parents are my gods.